السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. അർഹമുർ റഹ്മാനായ റബ്ബ് നമ്മളുടെ നോമ്പും നിസ്കാരവും അനുബന്ധ കർമ്മങ്ങളൊക്കെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ മഹാനാകുന്ന അഷ്റഫുൽ വറാ ത്വാഹൽ അമീൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ അവിടുത്തെ ജിവാറിലായിക്കൊണ്ട് ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. قال النبي صلى الله عليه وسلم: من داوم على الجماعة في رمضان أعطاه الله تعالى بكل ركعة مدينة تملأ من نعم الله تعالى، أو كما قال سيدنا رسول الله صلى الله عليه وسلم. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഹബീബായ മുത്തുനബി തങ്ങൾ പറയുന്നു, മഹാന്മാരാകുന്ന മഹത്തുക്കൾ ദുർറത്തുൻ നാസിഹീൻ എന്ന പരിശുദ്ധമാകുന്ന തസവ്വുഫിന്റെ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചതാണ്. മൻ ദവാമ അലൽ ജമാഅത്തി ഫി റമദാൻ, ആരെങ്കിലും ഒരാൾ റമദാൻ മാസത്തിൽ വളരെ കൃത്യമായി കൊണ്ട് ജമാഅത്തിന് പങ്കെടുത്തു കഴിഞ്ഞാൽ, ഓരോ ഫർള് നമസ്കാരങ്ങളുടെ ജമാഅത്തിനും കൃത്യമായി കൊണ്ട് പങ്കെടുത്താൽ, ഒരു ജമാഅത്തും മുടക്കാതെ അതല്ലെങ്കിൽ മസ്ബൂക്കാവാതെ കൃത്യമായി കൊണ്ട് പങ്കെടുത്തു കഴിഞ്ഞാൽ, മുത്തുനബി തങ്ങൾ പറയുന്നു, അഅ്താഹുല്ലാഹു തആല, അല്ലാഹു തആല അവനക്ക് നൽകുന്നതാണ്. ഒരു ജമാഅത്തിൽ മുടങ്ങാതെ പങ്കെടുത്താൽ അവനക്ക് കിട്ടാൻ പോകുന്ന വലിയൊരു നിഅമത്താണ്. ഇതാണ് ഈ മതത്തിന്റെ പരിശുദ്ധമാകുന്ന ഈ ദീനിന്റെ ഏറ്റവും വലിയ ഒരു ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ് ഇത്. പ്രത്യേകിച്ചും ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉമ്മത്ത് മുഹമ്മദിന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുത്ത വലിയൊരു നിഅമത്ത്, വലിയൊരു പ്രത്യേകതയാണിത്. കാരണം അന്നത്തെ ഉമ്മത്ത് മുഹമ്മദിന്റെ മുമ്പുള്ള സമുദായങ്ങളൊക്കെ ആയിരം കൊല്ലവും പതിനായിരം കൊല്ലവും തൊള്ളായിരത്തി അമ്പത് വർഷം വരെ നൂഹ് നബി അലൈഹി സ്വലാം ദഅവത്ത് ചെയ്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറോളം വർഷത്തോളം ജീവിച്ചിട്ടുണ്ട്. അങ്ങനത്തതാകുന്ന കാലഘട്ടക്കാര് അവര് ആയിരത്തി അഞ്ഞൂറ് കൊല്ലം ചെയ്ത പണിന്റെ അവിടേക്ക് എത്തണമെങ്കിൽ ഈ ഉമ്മത്തിന് അവരുടെ വയസ്സ് മാ ബൈന സബ്ഇൻ വസിത്തീൻ, അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലുള്ള വയസ്സാണ്. അത്ര കാലേ ഈ ഉമ്മത്ത് മുഹമ്മദിനൊക്കെ ഒരു ആയുസുള്ളൂ. അറുപത് ടു എഴു അറുപത് എഴുപത് എഴുപത് വരെ മാക്സിമം. അതിൻ്റെ അപ്പുറത്തേക്ക് ആർക്കെങ്കിലും പോകണമെങ്കിൽ അത് കിട്ടുന്ന ബോണസാണ്. പിന്നെ പടച്ചോന് ഓശാനായി തരുന്നതാണ്. ഇത്ര ഉള്ളൂ അൻ്റെത്, ഇനി ഇജ്ജ് പോണത് എന്താണ്, ഇനി എനക്ക് ബോണസായിട്ട് അള്ളാഹു ഇട്ടാൻ നിൽക്കുകയാണ്. എഴുപതിന്റെ മുകൾക്ക് കിട്ടിക്കണമെങ്കിൽ കേസിലേക്കണു എന്നുള്ളതാണ് അർത്ഥം. അപ്പോ ഈ അറുപതും എഴുപതും ഉള്ളൂ, ഇത്ര ഉള്ളൂ നമുക്കുള്ള വയസ്സ്. പക്ഷേ ഈ സമയത്ത് എങ്ങനെ ആയിരം കൊല്ലം പണിയെടുത്ത ആളെ കൂലി നമുക്ക് കിട്ടാൻ പറ്റും? അതിനാണ് ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ റമദാൻ പടച്ചോനെ അതിന്റെ ഉമ്മത്തിനൊക്കെയായിട്ട് ഞാൻ മാസത്തെ ഒഴിഞ്ഞു വെച്ച് കൊടുക്കണം എന്ന് അള്ളാഹിനോട് പറഞ്ഞ് മേടിച്ചൊരു മാസമാണ് പരിശുദ്ധ റമദാൻ. ആ റമദാനിൽ ആരെങ്കിലും മുടങ്ങാതെ എല്ലാ വക്തുകൾക്കും, അതല്ലെങ്കിൽ ഓൻ കൃത്യമായി ഏതെങ്കിലും ഒരു വക്തിന് മുടങ്ങാതെ ജമാഅത്തിന് പങ്കെടുത്താൽ അള്ളാഹു അവനക്ക് നൽകും ബികുല്ലി റക്അത്തിൻ, എല്ലാ ഓരോ റക്അത്തുകൾക്കും. ളുഹറാണെങ്കിൽ നാല് റക്അത്ത്, അതിന്റെ നാലിൽ ഓരോ റക്അത്തിന്റെ തോതനുസരിച്ചും അള്ളാഹു അവനക്ക് കൊടുക്കും. മദീനത്തൻ തുംലഉ മിൻ നിഅമില്ലാഹി തആല, മദീനത്തൻ ഒരു പട്ടണത്തെ അള്ളാഹു അവനക്ക് ഉണ്ടാക്കി കൊടുക്കും. ഇവിടെ ദുന്യാവിൽ അവനക്ക് പുലാമന്തോൾ അങ്ങാടി മേടിച്ചു കൊടുക്കുന്നല്ല, നാളെ ആഖിറത്തിൽ അള്ളാഹു അവനക്ക് പുലാമന്തോൾ അങ്ങാടി പോലത്തെ ഒരു അങ്ങാടി അള്ളാഹു അവനക്ക് കൊടുക്കും. എന്താണ് ആ അങ്ങാടിയുടെ പ്രത്യേകത? തുംലഉ മിൻ നിഅമില്ലാഹ്, അള്ളാഹു അവന്റെ അനുഗ്രഹങ്ങളെ കൊണ്ട് ആ അങ്ങാടി നിറക്കപ്പെട്ടിട്ടുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തതായ ഒരു പട്ടണം നാളെ അള്ളാഹു അവനക്ക് സംവിധാനം ചെയ്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഒരു റക്അത്തിന്, അപ്പൊ നാല് റക്അത്താണെങ്കിൽ നാല് പട്ടണം. അങ്ങനെ അവനക്ക് എല്ലാ നിഅമത്തുകളും അള്ളാഹു കോരിച്ചൊരിഞ്ഞു കൊടുക്കുമെന്ന് പുണ്യനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരു ജമാഅത്തിലും മസ്ബൂക്കാവാതെ വരെ നമ്മൾ പങ്കെടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ അനുഗ്രഹങ്ങൾ കിട്ടുന്ന കൂട്ടരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ബിഹഖ് നബിയിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.